പലരും ജനിക്കുന്നതിന് മുൻപേയുള്ള കേസാണ്. ഈ ജെൻസിക്കൊക്കെ ഈ കേസ് എന്താണെന്ന് ഇപ്പോഴായിരിക്കും അവരൊക്കെ കേട്ടിട്ടുണ്ടാവുക. 1990-ൽ നടന്ന സംഭവമാണ്. തൊണ്ടിമുതൽ കേസിന് ആധാരമായ സംഭവം നടന്നത് 90-ലാണെന്ന് പറഞ്ഞല്ലോ. ഓസ്ട്രേലിയൻ പൗരനായ ആൻഡ്രൂ സാൽവദോറാണ് ഈ കഥയിലെ കേന്ദ്ര കഥാപാത്രം. കഥയല്ല, ജീവിതമാണ്. അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച മയക്കുമരുന്നുമായാണ് സാൽവദോർ അന്ന് Thiruvananthapuram വിമാനത്താവളത്തിൽ ഇറങ്ങിയത്. എന്താണ് ഈ തൊണ്ടിമുതൽ കേസിന്റെ ചരിത്രമെന്ന് പരിശോധിക്കാം.
ആന്റണി രാജു കുടുങ്ങിപ്പോയ അടിവസ്ത്ര കേസിന്റെ തുടക്കം ഇവിടെ നിന്നാണ്. അന്ന് വഞ്ചിയൂർ കോടതിയിൽ ജൂനിയർ അഭിഭാഷകനാണ് ആന്റണി രാജു. 1990 ഏപ്രിൽ മാസം 4-ാം തീയതിയാണ് ഓസ്ട്രേലിയൻ പൗരൻ സാൽവോദാറിനെ ലഹരി മരുന്നുമായി വിമാനത്താവളത്തിൽ വെച്ച് പിടിക്കുന്നത്. ആന്റണി രാജുവിൻ്റെ സീനിയറായ അഭിഭാഷകന്റെ അടുത്തേക്ക് കേസെത്തി. പിന്നീട് പലതരത്തിലുള്ള നിയമ നടപടികൾക്ക് ശേഷം ഓസ്ട്രേലിയൻ പൗരനായ സാൽവോദാറിനെ കുറ്റക്കാരനായി കോടതി കണ്ടെത്തുകയും 10 വർഷം തടവിന് വിധിക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് ആന്റണി രാജുവും തൊണ്ടി ക്ലർക്കായ ജോസും കൂടി ഒരു കമ്പനി ഉണ്ടാക്കി കേസിനെ തിരിമറി നടത്തിയത്. അടിവസ്ത്രമായിരുന്നു പ്രധാനപ്പെട്ട തെളിവ്. ആ അടിവസ്ത്രം കോടതിയിൽ നിന്ന് മോഷ്ടിച്ച് പുറത്തെത്തിച്ച് വെട്ടിത്തയ്ച്ച് ചെറുതാക്കി വീണ്ടും കോടതിയിൽ കൊണ്ടുവച്ചു. അതിനുശേഷം പ്രതി ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയിൽ പോകുന്ന സമയത്താണ് ഈ അടിവസ്ത്രത്തിൻ്റെ അളവ് പരിശോധിക്കുമ്പോൾ ഇത് സാൽവോദാറിന് പാകമായിരുന്നില്ല. ആ ഒറ്റ കാരണം കൊണ്ട് പ്രതിയെ കോടതി വെറുതെ വിടുകയും ചെയ്തു. തിരിച്ച സാൽവോദാർ ഓസ്ട്രേലിയയിലേക്ക് പോയി. അവിടെ ഒരു കൊലപാതക കേസിൽ പ്രതിയായി ജയിലിൽ കഴിഞ്ഞു. ജയിലിൽ കഴിയുന്നതിനിടയിലാണ് ഇന്ത്യയിൽ ഞാനൊരു കേസിൽ പ്രതിയായിരുന്നുവെന്നും 1 ലക്ഷം രൂപ കൊടുത്ത് ക്ലർക്കിനും ഒപ്പം അഭിഭാഷകനും അത് വീതം വെച്ചെടുത്ത് തന്നെ കേസിൽ നിന്ന് രക്ഷിച്ചു എന്ന കാര്യം പറയുന്നത്. പിന്നീട് ആ കൂട്ടുപ്രതി അന്നത്തെ അവിടുത്തെ ജയിൽ ഉദ്യോഗസ്ഥരോട് അക്കാര്യം പറഞ്ഞു. ഇന്റർപോൾ നേരെ ഇവിടുത്തെ ഇന്ത്യയിലെ ഇന്റർപോൾ ഏജൻസിയായ CBI അക്കാര്യം അറിയിക്കുകയും CBI Kerala പോലീസിനെ അറിയിക്കുകയായിരുന്നു. അന്ന് ഈ കേസ് അന്വേഷിച്ചിരുന്ന KK Jayamohan എന്ന ഉദ്യോഗസ്ഥൻ കോടതിയെ സമീപിച്ച് വീണ്ടും ഒരു അന്വേഷണം ആവശ്യപ്പെടുകയും ആ അന്വേഷണത്തിന് ഒടുവിലാണ് ഏതാണ്ട് 3 പതിറ്റാണ്ടിന് ശേഷം ആന്റണി രാജുവിനെതിരായ ഒരു വിധി കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്.
അപ്പൊ അതാണ് ആ തൊണ്ടി മുതലിന്റെ കഥ, അടിവസ്ത്ര കഥയാണല്ലേ?